ഫ്രണ്ട്സ്, നമ്മൾ ഈ ഒരു കോഴി അടയായിട്ടുണ്ട് കേട്ടോ. അതൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. നമ്മളെ വെള്ള നേക്കടിഞ്ഞക്ക് തൊപ്പി കോഴി കേട്ടോ. പിന്നെ മുള്ളും ഉണ്ട് ഇതിന്, ഉണ്ടല്ലേ? ഈ കോഴി അടയായിട്ടുണ്ട്. നമുക്ക് ഈ കോഴിനെ അട വെക്കണം. പിന്നെ വേറെ രണ്ട് കോഴിയും കൂടെ നമ്മൾ അട വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നിങ്ങൾ ഇപ്പോൾ ഈ കാണുന്ന ഈ ഒരു കോഴിയെ അട വെക്കുന്ന നമ്മൾ ഫുൾ വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ കാണുന്ന കോഴിയെ അട വെക്കുന്ന നമ്മൾ ഷോർട്സ് ആക്കിയിട്ടാട്ടോ അപ്ലോഡ് ചെയ്ത്. നിങ്ങൾ താല്പര്യം ഉണ്ടെങ്കിൽ കാണാം. നമ്മൾ ഇവിടെ നമ്മൾ അട വെക്കുക കേട്ടോ.
നമ്മൾ ഇതാക്കുന്ന ഒരു കാർഡ്ബോർഡിൻ്റെ ബോക്സിലായിട്ട് അട വെക്കാൻ പോകുന്നത്.
ഫ്രണ്ട്സ്, നമ്മൾ കാർഡ്ബോർഡിൻ്റെ ബോക്സിൽ ഇതാക്കുന്ന നിങ്ങൾക്ക് കാണാൻ പറ്റുക ചിപ്പിൽപ്പൊടിയായിട്ട് ഇട്ടത്. ഇത് നമ്മൾ ഒരു വട്ടം നമ്മൾ ചിപ്പിൽപ്പൊടിയിൽ അട വെച്ചിട്ട് നമ്മൾ കൊയ്പ്പ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ എത്ര നമ്മൾ നന്നായി വെയിലത്ത് വെച്ചിട്ടോ ഉണക്കിയിട്ടാണ് അട വെക്കുന്നത്. ഇനി കൊയ്പ്പ വരുമൊക്കെ നമുക്ക് നോക്കാം. പിന്നെ നമുക്ക് ഇതിലേക്ക് ഇതാക്കുന്ന നമ്മൾ ആ കരിക്കട്ട രണ്ട് കഷ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. അത് നമ്മൾ ഈർപ്പല്ലാണ്ടിരിക്കാനാണ്, കോഴികൾ പുറത്തിറങ്ങി വെള്ളത്തിലൊക്കെ ചവിട്ടി കയറുമ്പോൾ ഈർപ്പം വലിച്ചെടുക്കാൻ വേണ്ടിയിട്ടോ. പിന്നെ നമ്മൾ ഇതാക്കുന്ന ഒരു ഉണക്കൽമുളക് എടുത്തിട്ടുണ്ട്. ഇത് കൊയ്പ്പേൻ വരാതിരിക്കാനാണ്. പിന്നെ അറിയുന്നത് നമ്മൾ ഒരു ഇരുമ്പിൻ്റെ കഷ്ണം ഇതിലേക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഈ ഒരു ചിപ്പിപ്പൊടിൻ്റെ അടിയിലേക്ക് ആക്കി വെച്ചിട്ടുണ്ട്. അത് ഇടിയൊക്കെ വെട്ടുമ്പോൾ അതിൻ്റെ മുഴക്കം കാരണം മുട്ട കേടാതിരിക്കാൻ വേണ്ടിയാണ്. പിന്നെ അതൊക്കെ നമ്മൾ 9 മുട്ട കേട്ടോ നമ്മൾ സെലക്ട് ചെയ്ത് വെച്ച നല്ല ക്വാളിറ്റിയും ഷേപ്പുള്ള മുട്ട നമ്മൾ സെലക്ട് ചെയ്ത് നമുക്ക് ഇതിലേക്ക് കോഴിയെ നമുക്ക് മെല്ലെ അട വെക്കാം. ഫ്രണ്ട്സ്, നമ്മൾ മുട്ട വെച്ച സ്ഥലത്ത് ഒരു കുയ്യ് പോലെ ആക്കിയിട്ടുണ്ട് കേട്ടോ. അവിടെയാണ് നമ്മൾ മുട്ട വെച്ചത്. എല്ലാ മുട്ടയും കോഴിയുടെ വയറിനടിയിലേക്ക് കൊള്ളാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങനെ ആക്കിയത്. നമുക്ക് കോഴിയെ പതിയെ അതിലേക്ക് എടുത്ത് വെക്കാം കേട്ടോ. നമ്മൾ കോഴിയെ മെല്ലെ അതിലേക്ക് വെച്ചിട്ടുണ്ട്. കോഴി കിടക്കുന്നുണ്ടോ നമുക്ക് നോക്കട്ടോ. കോഴി മുട്ടയുടെ മേലെ കിടന്നിട്ടുണ്ട് കേട്ടോ, നമുക്ക് കാണാൻ പറ്റും. കോഴിയെയും പെട്ടിയെയും നമുക്ക് കൂട്ടിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ബോക്സ് ഇതിലേക്ക് മാറ്റിയിട്ടുണ്ട്. ബാക്കി കോഴികളും ഈ കൂട്ടിൽ തന്നെയായിട്ടുള്ളത്. ഈ കോഴിയും പിന്നെ മറ്റേ കോഴിയും അതിലുണ്ട് കേട്ടോ. കാണാൻ പറ്റും. 3 കോഴിയെ നമ്മൾ ഒരു മുറിയിലായിട്ട് അട വെച്ചത്. ഫ്രണ്ട്സ്, ഈ ഒരു കോഴിയെയും പിന്നെ നമ്മൾ ഈ ഒരു കോഴിയെയും അട വെക്കുന്ന വീഡിയോയുടെ ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കട്ടോ.